നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. സ്വന്തം പിതാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു മകൻ. തിരുവനന്തപുരം വെള്ളറടയിലെ സംഭവം അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഒന്നടങ്കം നടുക്കുകയാണ്. നടുക്കുന്ന വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ ദിവസം ഈ പ്രജിൻ, അതായത് പ്രതിയായ പ്രജിന്റെ മാതാവ് സുഷമ നടത്തിയിരിക്കുന്നത്. സ്വന്തം ഭർത്താവിനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തുന്നത് സാക്ഷിയാകേണ്ടി വന്ന ഒരു അമ്മയുടെ വെളിപ്പെടുത്തൽ കേരളക്കര ഒന്നാകെ നടുക്കത്തോടെയാണ് കേട്ടിരിക്കുന്നത്. ഈ മകൻ മർദ്ദിക്കാറുണ്ട്, വീടിന് പുറത്തിറക്കാറുണ്ട് എന്നതടക്കമുള്ള വളരെ ഭയാനകമായ വെളിപ്പെടുത്തലാണ് ഈ മാതാവ് നടത്തിയിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഈ രാത്രിയിൽ ചിലപ്പോഴൊക്കെ പ്രജിൻ വാഹനമെടുത്ത് പുറത്തു പോകാറുണ്ട് എന്നും കുടുംബം വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞേ പ്രജിൻ വീട്ടിൽ മടങ്ങി വരികയുള്ളായിരുന്നു എന്നാണ് കുടുംബത്തിന്റെ വെളിപ്പെടുത്തൽ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ അവരെ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നും മാതാവ് സുഷമ വെളിപ്പെടുത്തി. ഇക്കാരണത്താൽ പ്രജിന്റെ മുറിയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള ഒരു വിവരവും തങ്ങൾ അറിഞ്ഞിരുന്നില്ലെന്നും അമ്മ വേദനയോടെ പറയുന്നു. പ്രജിന്റെ മേശപ്പുറത്ത് കറുപ്പ് നിറത്തിലുള്ള വിചിത്രങ്ങളായ പ്രതിമകളും പ്രത്യേകതരം ആയുധങ്ങളും സൂക്ഷിച്ചിരുന്നുവെന്നും ഇവർ പറയുന്നുണ്ട്. എന്തായാലും പ്രജിൻ ഈ രാത്രിയിൽ എവിടേക്കാണ് പോയിക്കൊണ്ടിരുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, കുടുംബത്തിന്റെ പ്രധാന ആവശ്യം ഈ പ്രജിന്റെ മൊബൈൽ ഫോണ് പരിശോധിച്ച്, അതായത് ഈ സാത്താൻ സേവ പോലുള്ള ആഭിചാര കർമ്മങ്ങളിൽ മകൻ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ടെന്നും മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച് പരിഹാരം കണ്ടെത്തണമെന്നുമാണ് ബന്ധുക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രജിന്റെ മൊബൈൽ ഫോൺ പരിശോധിക്കുമ്പോൾ അതിൽ കൂടുതൽ വിവരങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വ്യക്തത മൊബൈൽ ഫോണിൽ നിന്നും തെളിവുകൾ കിട്ടും എന്നാണ് കരുതുന്നത്. കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുൻപ് പ്രജിൻ ശരീരത്തിലെ രോമങ്ങളും തലമുടിയും സ്വന്തമായി പൂർണ്ണമായി നീക്കം ചെയ്ത് മുറിയുടെ മൂലയിൽ കൂട്ടിയിട്ടിരുന്നു. മകൻ പ്രജിൻ ജോസിന്റെ സ്വഭാവത്തിലെ മാറ്റം പേടിച്ചായിരുന്നു താനും ഭർത്താവും കഴിഞ്ഞിരുന്നതെന്നും അമ്മ സുഷമകുമാരി കഴിഞ്ഞ ദിവസം നടുക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. മുറിയിൽ നിഗൂഢമായ ജീവിതമായിരുന്നു ഇയാൾ ജീവിച്ചിരുന്നത്. ചൈനയിലെ മെഡിക്കൽ പഠനം പൂർത്തിയാക്കാത്തത് മാനസികമായി പ്രജിനെ തളർത്തി. 1.5 ലക്ഷത്തോളം രൂപ ചെലവിട്ട് കൊച്ചിയിൽ സിനിമാ പഠനം, അതും ഒരു കരയ്ക്ക് എത്തിയില്ല. ഇതിനുശേഷമായിരുന്നു പ്രജിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായത്. പള്ളിയിൽ പോകാൻ മടികാട്ടാറുണ്ടായിരുന്നു. എപ്പോഴും മുറി അടച്ചിരിക്കുന്നത് പതിവാക്കിയിരുന്നു. മുറിയിലേക്ക് ആരെയും ഇയാൾ പ്രവേശിപ്പിക്കാറില്ലായിരുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് കുടുംബം നടത്തിയിരിക്കുന്നത്. പ്രജിന്റെ മുറിയിലെ ബാത്റൂമിനുള്ളിലാണ് രോമങ്ങൾ കൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയത്. ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടോ എന്ന കാര്യത്തിലും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. നെയ്യാറ്റിൻകര തൊഴുക്കൽ ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് പ്രതി. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യണമെങ്കിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുള്ളൂവെന്ന് Vellarada പോലീസ് വ്യക്തമാക്കി. ജോസിനെ കൊന്നത് അതിക്രൂരമായി എന്നാണ് ഭാര്യ സുഷമ നൽകിയിരിക്കുന്ന മൊഴി. ജോസിനെ ആക്രമിച്ച സമയം മുതൽ കൊന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതുവരെ പ്രജിൻ ആരോടും സംസാരിച്ചിരുന്നില്ല. ജോസിനെ കൊന്നതിന് ശേഷം പ്രജിൻ ആദ്യമായി സംസാരിച്ചത് അച്ഛന്റെ സഹോദരൻ ജയനോടായിരുന്നു. അങ്കിളെ, ഞാൻ എൻ്റെ അപ്പനെ കൊന്നു എന്നായിരുന്നു പ്രജിന്റെ പ്രതികരണം.
2014-ലായിരുന്നു പ്രജിൻ മെഡിക്കൽ പഠനത്തിനായി ചൈനയിലെ വുഹാൻ സിറ്റിയിലെത്തിയത്. കൊച്ചിയിലെ ഒരു ഏജൻസി വഴിയായിരുന്നു ചൈനയിൽ പോയത്. എന്നാൽ കോവിഡ് കാലത്ത് പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ പ്രജിൻ നാട്ടിലേക്ക് മടങ്ങി. അവസാന വർഷ പരീക്ഷയ്ക്ക് അടയ്ക്കാനെന്ന ഫീസ് ഏജൻസി വഴി അടച്ചു. പക്ഷേ അത് കോളേജിന് കിട്ടില്ലെന്ന കാരണത്താൽ പ്രജിന് പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. ഏജൻസിക്കെതിരെ DGPക്കും SPക്കും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് പ്രജിൻ പരാതി നൽകി.